സ്വർണ്ണപ്പാമ്പ് പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പ്. പാമ്പിനു നീരാണ് പനിനീർ പൊയ്ക ദാഹിച്ച 10 കുടം പശുവിൻ പാല്. പാമ്പിനു നീരാണ് പനിനീർ പൊയ്ക ദാഹിച്ച 10 കുടം പശുവിൻ പാല്. ക്ഷീണത്തിനുറങ്ങാൻ ഒരു പട്ടുമെത്ത, ഭക്ഷിക്കാൻ പായസവും പാൽച്ചോറും. അങ്ങനെ പണ്ട് പണ്ടേ പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പും. പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പും. പശുവിൻ പാലിരുന്നായി ആയപ്പോൾ പട്ടണത്തിൽ ചെട്ടിയാരുടെ പാമ്പ് പിണങ്ങി ചിറിപ്പാഞ്ഞ വീടൊക്കെ ഓടി നടന്നു. ചിറിപ്പാഞ്ഞ വീടൊക്കെ ഓടി നടന്നു. നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ. അങ്ങനെ പണ്ട് പണ്ടേ പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പും. പിറ്റന്നാൾ കാലത്തു പുള്ളോൻ വന്നു, അന്നുച്ച നേരത്തു പുള്ളോത്തി വന്നു. പിറ്റന്നാൾ കാലത്തു പുള്ളോൻ വന്നു, അന്നുച്ച നേരത്തു പുള്ളോത്തി വന്നു. പുള്ളോനും പുള്ളോത്തിയും പാട്ടുപാടി സർപ്പത്താൻ പത്തി ഇളക്കിയാടി. പുള്ളോനും പുള്ളോത്തി പാട്ടുപാടി സർപ്പത്താൻ പത്തി ഇളക്കിയാടി. തന്നെ നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ തന്നെ നാനേ നാനേ നാ. അങ്ങനെ പണ്ട് പണ്ടേ പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പും. പുള്ളോന്റെ പീളയെ കമ്പി മുറിഞ്ഞു, പുള്ളത്തി കൊട്ടും കുടം തറന്നു, മഞ്ഞക്കടത്തിനു ചുറ്റും നിഴഞ്ഞു, സർപ്പത്താൻ തല തല്ലി ചത്തു വീണു. അപ്പോൾ ചെട്ടിയാരു വീണു മരിച്ചുപോയി. ചെട്ടിയാരുടെ മരണം പണക്കാരന്റെ പാഠം. ഇത് മറക്കുന്ന മനുഷ്യനെ പടച്ചോനും മറക്കും. അങ്ങനെ പണ്ട് പണ്ടേ പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പ്. പട്ടണത്തിൽ ചെട്ടിയാരു പാമ്പിനെ വളർത്തി പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പ്.
പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പ്, പണമെന്നു പേരുള്ള സ്വർണ്ണപ്പാമ്പ്.
സൂപ്പർ, അടിപൊളിയായിരുന്നു.
കയ്യടി, നല്ല കയ്യടി കൊടുക്കാം.
എന്നാ പേരെന്നാ?
എന്റെ പേര് ശാന്ത പീതാംബരൻ.
ശാന്ത ശാന്ത പീതാംബരൻ.
പീതാംബരൻ.
ശാന്ത പീതാംബരൻ.
നമ്മുടെ ഇവിടെ.